ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന അരിപ്പൊടിയിൽ ഒരു കേക്കാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാരമല്ലൊന്ന് റെഡിയാക്കിയാണ്. ഞാൻ ഫ്രൈ പാന് മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കാരമൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട് ഇതിന്റെ കേക്കിലേക്ക്. അതൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. മുട്ട ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിത് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ചെറിയ കേക്കാണ് തയ്യാറാക്കണത്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഞാൻ ഇടുന്നത്. Teaspoon baking soda. എണ്ണയും ഞാൻ ബേക്കിംഗ് സോഡയും ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിനൊരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടീസ്പൂണ് വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടെ അടിച്ചെടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന കാരമലിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കാരമലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ പുരട്ടി വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മുന്തിരിയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. കുറച്ച് കശുവണ്ടിയും കൂടെ വെച്ച് കൊടുക്കാം. ഒരു പാത്രത്തിൽ രണ്ട് സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്കൊരു റിങ് വെച്ച് കൊടുക്കുകയാണ് ഞാൻ. നമുക്ക് ഇനി അടുപ്പിലൊന്ന് തീ വെച്ച് കൊടുക്കാം. ഞാൻ സ്റ്റൗ കത്തിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇത് ഇതിലെ ഒരു പാത്രം വെച്ച് അടച്ചു. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫാക്കാം. തണുക്കാൻ വയ്ക്കാം. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.